മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളിന്ന് സംസാരിക്കുന്നത് welspon ലിവിങ് എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. കമ്പനി ടെക്സ്റ്റൈൽസ് മേഖലയിൽ എൻഗേജ്ഡ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ ബിസിനസ് പ്രൊഫൈൽ എന്ന് പറയുന്നത് ടെക്സ്റ്റൈൽസ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതുമാത്രമല്ല, അത് മാനുഫാക്ചർ ചെയ്യുക, അതോടൊപ്പം തന്നെ കയറ്റി അയക്കുക ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വളരെയേറെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വരുന്ന ബജറ്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പം ഏറെക്കുറെ പറയാനുള്ളത്. അപ്പോൾ textiles, e commerce, hospitality, wellness, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഏരിയകളിൽ കമ്പനിയുടെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. കമ്പനിയുടെ ഓവർവ്യൂ വളരെ ഷോർട്ട് ടൈമിലൂടെ ഒന്ന് നോക്കിപ്പോകാം. 171 രൂപ 46 പൈസയാണ് ലാസ്റ്റ് ട്രേഡിംഗ് പ്രൈസ്, അഥവാ 4 രൂപ 41 മൈനസായിട്ടാണ് കാണുന്നത്. പെർഫോമൻസിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 169 രൂപ 70 പൈസയാണ് ടുഡേ ലോ വന്നിട്ടുള്ളത്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 177 രൂപ 35 പൈസയാണ്. അവിടെ നിന്ന് അത്യാവശ്യം ഒരു ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെൻറ്റം കമ്പനിയിൽ വന്നിട്ടുണ്ട്, എല്ലാ ഷെയറിൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. 97 രൂപ 75 പൈസയാണ് 52 വീക്ക് ലോ കാണിക്കുന്നത്. 52 വീക്ക് ഹൈ കാണിക്കുന്നത് 178 രൂപ 79 പൈസയാണ്. ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് നല്ലൊരു ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം കമ്പനിയുടെ ഈ ഒരു റേറ്റ് വ്യത്യാസത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം അനലിസ്റ്റ് എസ്റ്റിമേറ്റിൽ പറയുന്നത് വളരെ നല്ല രൂപത്തിൽ വാങ്ങിച്ചു വെക്കാനുള്ള ഒരു പേഴ്സൻറ്റേജ് ഇവിടെ കാണിക്കുന്നുണ്ട്. 71% പേരും വാങ്ങിക്കലാണ് ഇപ്പോൾ നന്നാവുക എന്ന് പറയുന്നത്. അഥവാ 7 അനലിസ്റ്റുകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചിട്ടുള്ളൊരു സമ്മറിയാണ് നമ്മളിവിടെ കാണുന്നത്. ബൈ റെക്കമെൻഡേഷൻ കൊടുക്കുന്നത് 75% ആണ്. ഹോൾഡ് 29%-ഉം സെല്ല് 0 ആണ്. അഥവാ വാങ്ങിക്കേണ്ടത് അല്ല, വിൽക്കാനുള്ള സമയമല്ല, ഹോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ ഉള്ള സമയമായിട്ടാണ് പരിഗണിക്കുന്നത്. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അണ്ടർലൈൻ ചെയ്ത് പറയാനുള്ളത്, ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നമ്മളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരം സാധ്യതകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, ശേഷം നിങ്ങളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടത്തുക. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നിങ്ങളിവിടെ കാണുന്നത് പോലെ 17,128 ക്രോറാണ്. PE ratio TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 25.14-ഉം PB ratio 3.79-ഉം industry PE ratio 28.09-ഉം ഡെപ്റ്റ് to equity 0.1582 ആണ് കാണിക്കുന്നത്. ROE അഥവാ റിട്ടേൺ ഓൺ ഇക്വിറ്റി 15.08%-ഉം EPS TTM base ചെയ്തിട്ട് 7.01-ഉം ഡിവിഡൻഡ് ഈൽഡ് 0.06%-ഉമാണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ വരുന്നത് 46.47-ഉം ഫേസ് വാല്യൂ 1 രൂപയുമാണ്. ഇതാണ് നമുക്ക് മനസ്സിലാക്കിയെടുത്തോളം ഫണ്ടമെൻ്റൽ സൈഡ് കൂടുതലായിട്ട് അന്വേഷിക്കുന്ന ഭാഗങ്ങൾ. ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. കമ്പനിയുടെ റവന്യൂ 3 മാസ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ 2023 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 2195 കോടി രൂപയാണ്. 2023 ജൂൺ പാദം ക്ലോസ് ചെയ്യുമ്പോൾ 2215 രൂപയായിട്ട് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ അവിടെ നിന്നും അത്യാവശ്യം ഒരു ഇൻക്രിമെൻറ്റ് നടത്തിയിട്ടുണ്ട്. 2542 കോടി രൂപയാക്കി ഉയർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് 2023 ഡിസംബർ പാദത്തിലേക്ക് വരുമ്പോൾ അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്. 2454 പേരിന് മാത്രമുള്ള ഒരു കുറവേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. മാർച്ചിലേക്ക് വരുമ്പം 2024 മാർച്ച് ക്ലോസിങ്ങിൽ 2617 എന്ന് പറഞ്ഞാൽ മുമ്പ് ഉള്ള എല്ലാ ത്രൈമാസ കണക്കുകളെയും പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ഹൈയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒരു ഇയർലി നോക്കുകയാണെങ്കിൽ 2019 ടു 2023 വരെയുള്ള കണക്കുകൾ എടുക്കുമ്പം 5 വർഷത്തെ കണക്കാണ് നമ്മൾ നോക്കുന്നത്. 2019 കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 6608 കോടി രൂപയാണ്. 2020 6836 കോടി. അപ്പോൾ ആ നേരെ ഒരു 200 കോടി രൂപയുടെ വർധനവ് ഒരു കൊല്ലം കൊണ്ടുണ്ടാക്കിയെടുക്കാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് 2023 വരുമ്പം 7408 കോടി രൂപയാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു അപ് മൊമെൻറ്റം അല്ലെങ്കിൽ ഒരു ഡെവലപ്പ് ഈ ഒരു വിഷയത്തിൽ കമ്പനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നേരെ 2022 ഒരു വർഷം കൂടി കഴിയുമ്പം 9377 കോടി രൂപയിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ 23ലേക്ക് 2023 ലാസ്റ്റ് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം 8215 എന്ന് പറയുമ്പം 2021 ആ ഒരു കാലഘട്ടത്തെ അപേക്ഷിച്ച് ഒന്നുകൂടി മികച്ച് നിൽക്കുന്നുണ്ട്. എങ്കിലും 2022 അപേക്ഷിച്ച് 1000 സംതിങ് കോടി രൂപയുടെ മൈനസും അവിടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2023 മാർച്ച് ടു 2024 മാർച്ച് വരെ ത്രൈമാസ കണക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ഒരു ത്രികോണ അല്ലെങ്കിൽ ഒരു കോണാകൃതിയിലാണ് നമ്മളിവിടെ കാണുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറിപ്പോയി പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇറങ്ങിപ്പോരുന്ന ഒരു രംഗമാണ് നമ്മുടെ ഈ ചാർട്ടിൽ കാണുന്നത്. 2023 മാർച്ചിൽ 129 കോടി രൂപയുണ്ടായിരുന്നു. 2023 ജൂൺ പാദത്തിൽ 163 കോടി രൂപയിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് പ്രോഫിറ്റിൻ്റെ വിഷയത്തിൽ സാധിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിലാകട്ടെ അവിടെ നിന്നും കയറ്റി 2023 സെപ്റ്റംബർ 200 കോടിയിലേക്ക് എത്താൻ അല്ലെങ്കിൽ അവിടെ ഒന്ന് എത്തിപ്പിടിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അടുത്ത ത്രൈമാസമായി അഥവാ ക്വാർട്ടർ ആകുമ്പോൾ ഡിസംബർ 2023 ക്വാർട്ടറിലേക്ക് എത്തുമ്പം അത് 1 by 1 ആയിട്ട് താഴത്തേക്ക് പോരുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. 179 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. മാർച്ചിലേക്ക് 2024 മാർച്ചിലേക്ക് എത്തുമ്പോൾ വീണ്ടും അത് ചുരുങ്ങി 131 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇയർലി നോക്കുകയാണെങ്കിൽ അതേ അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് അത്ര ശുഭകരമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 2019 ടു 2023 കാലവർഷം അഥവാ 5 വർഷത്തെ കണക്കാണ്. 2019 226 കോടി രൂപ ഉണ്ട്. അതിൽ അത്യാവശ്യം ഒരു ഇൻക്രിമെൻറ്റ് നടത്തി 2020 വരുമ്പോൾ 524 കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2021 വരുമ്പം 551 കോടി രൂപയാക്കി കമ്പനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. 2022 വരുമ്പം തരക്കേടില്ലാത്ത ഒരു ഫിഗർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 607 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ 2023 വരുമ്പം നല്ല രീതിക്ക് ഒരു ഡൗൺ സൈഡ് പോയിട്ടുണ്ട്. 2023-ൽ 203 കോടി രൂപയായി ചുരുങ്ങുകയും പ്രോഫിറ്റ് ചുരുങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇനി നെറ്റ്വർത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത് അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഓപ്പർച്യൂണിറ്റി ഹോപ്പ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു സ്കെയിലാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിൽ 2019-ൽ കമ്പനിക്കുണ്ടായിരുന്ന ഒരു നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 2850 കോടി രൂപയാണ്. 2020-ലേക്ക് എത്തുമ്പോൾ 3057 ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2021-ലും സമാനമായിട്ടുള്ള ഒരു വർധനവ് കൊണ്ടുവരാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. 3743 കോടി രൂപയാണ്. 2022-ലും 4076 കോടി രൂപയ്ക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. 2023-ൽ 4196 കോടി രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റൈല് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് നല്ല രീതിക്ക് ബാക്കോട്ടേക്ക് അല്ലെങ്കിൽ താഴ് സൈഡിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയും ഒരു ഘട്ടവും കമ്പനിക്ക് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനി മൊമെൻറ്റം ഇതിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് നമ്മൾ നോക്കുന്ന അതിപ്രധാനപ്പെട്ട കാര്യമാണ് ഇൻകം സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ balance sheet, cash flow. Income സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് വെറുതെ ഒന്ന് പറഞ്ഞു പോവുകയാണ്. റവന്യൂയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇവിടെ കാണുന്നുണ്ടാവും നിങ്ങൾ 2023 ഇയറിൽ റവന്യൂ വന്നിട്ടുള്ളത് 8215.10 കോടി രൂപയാണ്. അതിൽ തന്നെ എക്സ്പെൻസ് വന്നിട്ടുള്ളത് 7913 കോടി രൂപ, 7913.24 കോടി രൂപയാണ് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ്, ടാക്സ് അടക്കുന്നതിന് മുമ്പായിട്ട് കമ്പനിയുടെ 2023 വർഷത്തെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് 301.91 കോടി രൂപയാണ്. അഥവാ 301 കോടി 91 ലക്ഷം ആണ് ഈ ഒരു കണക്ക് പ്രകാരം. നെറ്റ് പ്രോഫിറ്റ് അഥവാ ആഫ്റ്റർ ടാക്സ് പ്രോഫിറ്റിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ടാക്സ് കഴിച്ചിട്ട് ബാക്കി ആകെ കിട്ടിയത് 202.51 കോടി രൂപയാണ്. ഇതാണ് നമ്മുടെ കമ്പനിയുടെ ഒരു ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ റേഷ്യോ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ വന്നിട്ടുള്ളത് 10.80% ആണ്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ വരുന്നത് 2.50%-ഉം ഏണിംഗ് പെർ ഷെയർ 2.022 ആണ്. ഡിവിഡൻഡ് പെർ ഷെയർ വരുന്നത് 0.10 ആണ്. 10 എന്ന് പറയും. അപ്പോൾ ഇതൊരു ഇൻകം സ്റ്റേറ്റ്മെൻറ്റാണ്. ബാലൻസ് ഷീറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേയും കൂടിയും വഴുകും. അതുകൊണ്ട് ഈ ഒരു ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് കിട്ടുമ്പം തന്നെ എന്തൊക്കെയാണ് ആയത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് അടുത്ത ഒരു കാര്യം എന്താണ്, ഈ ഒരു സ്റ്റോക്കിൽ ആരൊക്കെയാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്, ആരുടെ കയ്യിൽ ഈ ഒരു സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളത് നോക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അഥവാ ഓണേഴ്സിൻ്റെ കയ്യിൽ 70.50% ഉണ്ട്. അത് നല്ലൊരു ശതമാനം നമുക്ക് പോസിറ്റീവായി കണക്കിലെടുക്കാൻ പറ്റും. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 16.54%. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ തരക്കേടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു പെർസെൻറ്റേജ് 7.14% ഉണ്ട്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 3.67%-ഉം മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്തും അത്യാവശ്യമുണ്ട്. അത്യാവശ്യം നല്ല തരക്കേടില്ല, അല്പമുണ്ട് എന്ന് പറയാം. 2.14%-മാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച്, welspon ലിവിങ് എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അത്യാവശ്യം എല്ലാ അർത്ഥത്തിലും എല്ലാ കമ്പനികളും സൂക്ഷിച്ചു പോരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇൻകം സ്റ്റേറ്റ്മെൻറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഈ ഒരു കമ്പനിയെ കുറിച്ച് ആരുടെയും കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ടോ എന്നും കൂടി പറയുക. ഏതായിരുന്നാലും നല്ലൊരു കമ്പനിയായി വളർന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ കാരണം ഈ ടെക്സ്റ്റൈൽസ് മേഖലയിൽ വളരെ നല്ല രൂപത്തിൽ ബൂം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അർത്ഥത്തിലുള്ള പരിപാടികളും അല്ലെങ്കിൽ സ്ട്രാറ്റജികളും കേന്ദ്ര ഗവൺമെൻറ് ഈ ഒരു ബജറ്റിൽ കൊണ്ടുവരും എന്നുള്ളതാണ് പുറത്തറിയപ്പെടുന്ന വാർത്തകളും ന്യൂസുകളും ആർട്ടിക്കിളുകളൊക്കെ. ഏതായിരുന്നാലും കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. Wish you all the best. Good bye.